പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. മലവാരം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എന്റെ സഹധർമ്മിണി ശ്രീമതി കോമളം.
ഹായ്.
നിങ്ങൾ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം നന്ദി, നമസ്കാരം.
നിങ്ങളോ?
ആളുണ്ടോ ഉണ്ടോ? എങ്ങനെ പോകും? വർഷങ്ങളായി പോയിട്ട്.
ആരാണ്?
അറിയില്ല. വരി.
എന്ത് വെക്കാൻ എന്താണ്?
ഇതെന്താ ആരോ വിൽക്കാൻ വന്നിരിക്കുന്നു, നോക്കി.
എന്താ എന്താ സംഭവം?
എന്നെ മനസ്സിലായില്ലേ? എന്നെ മനസ്സിലായില്ലേ?
ഇപ്പൊ മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി, എനിക്ക് നല്ലപോലെ മനസ്സിലായി. കാരണം
പൊറുക്കണം എന്നോട്,
പൊറുക്കും പറയണ്ട, സമാധാനം പറയണ്ട, ഒന്നും പറയണ്ട.
എന്നോട് പൊറുക്കണം.
ഞാൻ പൊറുക്കാൻ ആളല്ല. കുട്ടികൾക്ക് രണ്ട് മൂന്ന് കുട്ടികൾക്ക് മൂന്നും രണ്ടും വയസ്സായിരിക്കുന്ന സമയത്ത് ഇവിടുന്ന് പോയതല്ലേ, ഇറങ്ങിപ്പോയതല്ലേ? ഏഹ് മക്കളും കുട്ടികളെയും നോക്കാണ്ട് ഇവരൊക്കെ എന്റെ മക്കള്, മക്കളും മരുമക്കന്മാരാണ് ഇവരൊക്കെ. ഏഹ് രണ്ട് മൂന്ന് വയസ്സായിരിക്കുന്ന സമയത്ത് പോയിട്ട് ഇപ്പോഴാണ് വരുന്നത്, കേറി വരുന്നത് തന്നെ. എത്ര കൊല്ലമായി പോയിട്ട് ഓർമ്മയുണ്ടാ? മക്കള് വലുതായതെങ്ങനെ, അത് എന്ത് ചെയ്ത്?
മുപ്പത്തിരണ്ട് കൊല്ലമായി. മുപ്പത്തിരായ ആട്ടോക്കാരൻ പറഞ്ഞു, എന്റെ പഴയ കൂട്ടുകാരൻ ആട്ടോക്കാരൻ മുപ്പത്തിരണ്ട് കൊല്ലം പോയിട്ട്.
ഏഹ് ഓർമ്മയുണ്ടാ മക്കൾക്ക് വലുതായതും അവർക്ക് കല്യാണം കഴിച്ചതും അവരെ കഷ്ടപ്പെട്ട് വളർത്തിയതും ഒക്കെ ഓർമ്മയുണ്ടാ?
ഇവരോ
ഇത് മൂന്നാമത്തെ എന്റെ ചെറിയ മൂന്നാമത്തെ മകന്റെ കുട്ടി നമ്മുടെ.
ഞാൻ എന്റെ എല്ലാം പോയി.
ഏഹ്
പതിനാല് പതിനാല് കടയുള്ളല്ലോ പറഞ്ഞു.
നിങ്ങൾക്കറിയാം മക്കളെ ആരാണെന്ന് മനസ്സിലായ? അറിയില്ല അല്ലേ? പറഞ്ഞുതരാം, ഞാൻ ആരാണെന്ന് പറഞ്ഞുതരാം. പത്ത് മുപ്പത്തിരണ്ട് വർഷമായി ഇവിടുന്ന് പോയിട്ട്. ഇവരൊക്കെ മക്കളൊക്കെ ചെറിയ ചെറിയ കുട്ടികളായിരിക്കുന്ന സമയത്ത് പോയതാണ്. ഏഹ് ഭാര്യ എന്ത് ചെയ്യുന്ന, എന്റെ മക്കളെന്ത് ചെയ്യുന്ന, അവരെങ്ങനെ ജീവിക്കണേ, എന്ത് ചെയ്യുന്ന ഒരു ചിന്താബോധം ഒന്നുമില്ല. വിട്ടെറിഞ്ഞിട്ട് പോയതാണ്. അപ്പൊ ചെറുപ്രായമല്ലേ? ഏഹ്
വീടൊക്കെ കേട്ടില്ലേ?
വീടും പേരെയൊക്കെ നന്നായി കയറ്റി. എന്റെ മക്കള് വലുതായി, അതുപോലെ എന്തൊക്കെ സമ്പാദിച്ച് ഞാനും പാടുപോട്ടൊക്കെ വീടും പേരെയും കയറ്റി.
എന്നോട് പൊറുക്കി മക്കളെ, എന്നോട് പൊറുക്കി ക്ഷമിക്കി.
പൊറുക്കുക എന്ത് ഉം ഇപ്പൊ എന്തിനു വന്നതാണ്?
ഞാൻ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് എന്റെ തലവിധി
എല്ലാ പോയപ്പോ ഇങ്ങോട്ട് വന്നതാണ്. ഭാര്യയുണ്ട് മക്കളുടെ പത്ത് വന്നതാണ് തന്നെ.
എല്ലാം പോയി.
ഏ
ഇതിനകത്ത് ഷുഗർ പ്രഷറും ഒക്കെ ബാധിച്ചു. കുറച്ച്
ഇപ്പൊ വയസ്സ് വയസ്സായപ്പോ ആരും നോക്കാൻ ആളില്ലാണ്ടായപ്പോ ഇവിടെ മേലെ കേറി വന്നൂല്ലേ?
കുറച്ച് പൈസ കുറച്ച് പൈസ ഞാൻ ബാങ്കിലിട്ടു. അതും വേറൊരാളെ സഹായിച്ച അയാൾക്ക് കൊടുത്തത്.
ആർക്ക് വേണ്ടി ബാങ്കിലിട്ട്? ഞങ്ങളുടെ ഞങ്ങളെ നോക്കിയതാണ്, ഞങ്ങളെ നോക്കിയതാണ്, മക്കള് ഞങ്ങളെയൊക്കെ നോക്കിയതാണ്.
എല്ലാം പോയി. നിങ്ങളെ കണ്ടല്ലോ, അത് മതി.
ഞാൻ പറഞ്ഞുതരാം, കാണിച്ചു തരാം.
ആ മൂന്ന് ആ മൂന്ന് മക്കളെ ആ മൂന്ന് മക്കളവിടെ ഞാൻ പോകുമ്പോൾ ചെറിയ കുട്ടികള്, ആ മൂന്ന് മക്കളെ അവര് അവരൊക്കെ എവിടെയാണ്?
മാറ്. മൂന്ന് മക്കളെ എന്താ അവരെ എന്റെ മൂന്ന് മക്കൾക്കും പല പണിയും ജോലിയൊക്കെ കിട്ടി അതുകളൊക്കെ പണിക്കും പാടിനൊക്കെ പോയിട്ടുണ്ട്. ഇതാ ഓർമ്മയുണ്ടോ? അത് കണ്ട ഓർമ്മയുണ്ടോ? ഏ ഇതാരാന്ന് ഓർമ്മയുണ്ടോ?
എന്നോട് പൊറുക്കണം, എന്നോട് പൊറുക്കണം കേട്ടോ മക്കളെ.
എന്ത് തോർക്കണ്, എന്ത് തോർക്കണ്?
എന്നോട് നിങ്ങൾ പൊറുക്കി മക്കളെ.
ഏ ഇതാ അച്ഛനാണ്. ഈ ഫോട്ടോയില് കണ്ട ആള് മാത്രമേ ഉള്ളൂ, അന്നില്ല. കണ്ട പത്ത് മുപ്പത്തിരണ്ട് വർഷം ഇവിടുന്ന് പോയിട്ട് മക്കളെന്ത് ചെയ്യുന്നു, കുട്ടി എന്ത് ചെയ്യുന്നു?
അന്നത്തെ ഒരു ഘട്ടം അതായിരുന്നു. അങ്ങനെ ഞാൻ പോയതാണ്. ഇനി ഇനി ഞാനിത് എനിക്ക് കാണണം.
ഒരു വല്ല ചിന്താബോധം ഉണ്ടായിരുന്ന? ഒരു വിളിക്കുക ചെയ്യുന്നുണ്ടോ? വല്ല ലെറ്റർ വിടുണ്ടോ? ആരാ പറയും പോലെ ഫോൺ ചെയ്ത് പറയുന്നുണ്ടോ? എന്തെങ്കിലും ഉണ്ടാ? ഏ ഞാൻ ഈ മക്കളെയൊക്കെ വലുതാക്കി അതുകൾക്ക് ഓരോ കല്യാണം കഴിച്ചു കൊടുത്ത്
ഇല്ല, ഞാൻ ഇറങ്ങും കേട്ടാ. ഞാൻ കണ്ടല്ലോ, അത് മതി.
ഇപ്പൊ ഇപ്പൊ എന്തിനിപ്പൊ ഭാര്യയുണ്ട് മക്കളുടെ പറഞ്ഞിട്ട് വന്നതാണ്?
ഇനി ഇനി വരില്ല, ഇനി വരില്ലാട്ട.
ആര് പറഞ്ഞിട്ട് വന്നതാണ്?
ഈ മുഖം കണ്ടല്ലോ, അത് മതി. ആ ആൺകുട്ടികൾ എവിടെയാണ്?
അവരൊന്നും ഇവിടെ ഇല്ല, അവരൊക്കെ വെളിയിൽ പോയിരിക്കുന്നു.
നിങ്ങളുടെ ഭർത്താക്കന്മാരെവിടെയാണ്?
അവരൊന്നും ഇവിടെ ഇല്ല, അവരൊക്കെ വെളിയിൽ പോയി.
ഇല്ല, ഇനി ഞാൻ ഇരിക്കില്ല.
ഈ മക്കൾക്ക് ആർക്കും അറിയില്ല ഇത് അച്ഛനാണെന്നുള്ളത്.
ഇവിടെ ഇവിടെ സെന്ററിൽ വന്ന് ഇറങ്ങിയപ്പോ അവർക്ക് പോലും എന്നെ അറിയുന്നില്ല.
എങ്ങനെ അറിയും? പോയിട്ട് വർഷങ്ങളായില്ലേ, പത്ത് മുപ്പത്തിരണ്ട് കൊല്ലം കഴിഞ്ഞില്ലേ, എങ്ങനെ അറിയും?
ശരി, ഞാൻ പോവാണ്, ഞാൻ പോണു, എവിടെയെങ്കിലും പോകാ കേട്ടാ. ഇനി ഈ ഭാഗത്തേക്ക് വരില്ല മക്കളെ. ഞാൻ പോട്ടെ, കണ്ടല്ലോ, അത് മതി.
പോണു. വേണ്ട വേണ്ട, പൂവൊന്നും വേണ്ട. എന്തായാലും ഞാന് പോണ്ട, എന്തായാലും
ഞാൻ പോവാ.
വേണ്ട വേണ്ട പോണ്ട.
വേണ്ട
എന്തായാലും എനിക്ക് മനസ്സ് കേൾക്കില്ല. എന്തായാലും രണ്ടു മൂന്ന് മക്കള് ജനിച്ചില്ലേ, ആ മക്കളുടെ അച്ഛനായിട്ടെങ്കിലും ഇരിക്കണ്ടേ?
വേണ്ട, ഞാൻ പോവാ.
എന്തായാലും വന്നല്ലോ ജീവനോടെ.
വേണ്ട, ഞാൻ പോവാ. ഞാൻ തോറ്റു, എന്റെ ജീവിതം തോറ്റു. ഞാൻ വീണ്ടും ഇവിടെ വന്നില്ലേ?
വേണ്ട, പോണ്ട, പോണ്ട. എന്തായാലും നമുക്ക് മരിക്കുകയാണെങ്കിൽ ഞാൻ ഇനി നോക്കാം. എന്തായാലും വന്നില്ല, തെരഞ്ഞു വന്നില്ല, അത് മതി.
ആ ഫോട്ടോ ഒന്നുകൂടി ഞാൻ കാണട്ടെ. അത് കളഞ്ഞിട്ടില്ല അല്ലേ?
അതാ അതാ അതെങ്ങനെ കളയും?
കല്യാണത്തിന് ഫോട്ടോ.
എന്നെ വേണ്ട പറഞ്ഞിട്ട് പോയാ ഞാൻ കളയോ? എനിക്ക് അതിനുള്ള മനസ്സ് വരുവോ? ശരി, ഇനി കരയണ്ട. ഇനിയിപ്പൊ എന്തായാലും വന്നില്ലേ, കരയണ്ട. ഇതാ
വീടൊക്കെ കേട്ടില്ല.
വീടൊക്കെ കയറ്റി വീടൊക്കെ നല്ല ഇതായി ഇരിക്കുന്നുണ്ട് ഇപ്പൊ, കുഴപ്പമില്ല.